തിരൂർ കൽപ്പകഞ്ചേരിയിൽ ഹജ്ജിനു പോയ തക്കം നോക്കി കവർച്ച നടത്തിയ മോഷ്ടാവിനെ മണിക്കൂറുകൾക്കകം പിടികൂടി കൽപ്പകഞ്ചേരി പോലീസ്. ഒരു തരി പൊന്നുപോലും നഷ്ടമാകാതെ കള്ളനെ കയ്യോടെ പൊക്കിയ പോലീസിനെ കൈയടിച്ച് നാട്ടുകാർ. വളവന്നൂർ വരമ്പനാല തയ്യിൽപ്പടി കുറുക്കോളി മുഹമ്മദ് ബഷീറിന്റെ വീട്ടിൽ കവർച്ച ചെയ്ത കേസിൽ എടപ്പാൾ കാലടി സ്വദേശി നടുത്തൊടിയിൽ സലാമിനെയാണ് കൽപ്പകഞ്ചേരി SHO K സുശാന്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച വീടിന്റെ പിറകുവശത്തെ ഗ്രില്ലിലെ പൂട്ട് തകർത്താണ് പ്രതി മോഷണം നടത്തിയത്. കഴിഞ്ഞ മാസം 17-നാണ് ബഷീറും ഭാര്യയും വീട് പൂട്ടി ഹജ്ജിന് പോയത്. ഇടവിട്ട ദിവസങ്ങളിൽ വരമ്പനാലയിൽ താമസിക്കുന്ന മകൾ വീട്ടിലെത്താറുണ്ട്. വെള്ളിയാഴ്ച രാത്രി 7 മണിയോടെ ഇവർ വീട് പൂട്ടി പോയതായിരുന്നു. ശനിയാഴ്ച രാവിലെ ലൈറ്റുകൾ ഓഫാക്കാൻ മരുമകൻ അഷ്റഫ് എത്തിയപ്പോഴാണ് കവർച്ച നടന്ന വിവരം അറിഞ്ഞത്. വീട്ടിൽ നിന്ന് സ്വർണം നഷ്ടമായ വിവരമാണ് ആദ്യം പുറത്തുവന്നത്. എന്നാൽ 9 വാച്ചുകൾ, മൊബൈൽ ഫോണുകൾ, ലക്ഷത്തിലേറെ രൂപയും മോഷ്ടാവ് സലാമിൽ നിന്ന് പിടികൂടി. പ്രതി വരമ്പനാലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ് 48-കാരനായ എടപ്പാൾ സ്വദേശി സലാം. അസമയത്ത് നിർത്തിയിട്ട പരിചയമില്ലാത്ത സ്കൂട്ടറിന്റെ ഫോട്ടോയെടുത്ത ബഷീറിന്റെ അയൽവാസിയും പ്രവാസിയുമായ സലാമിന്റെ അവസരോചിതമായ പ്രവൃത്തിയാണ് കള്ളനിലേക്ക് പോലീസിനെ വഴികാട്ടിയത്. News desk, Thrithala News.